ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുണ്ടൂർ I R T സിയിലാണ് ഞങ്ങളുള്ളത്. ഗ്രാമീണ മേഖലയിലെ തൊഴിൽ സുരക്ഷിതത്വവും തൊഴിൽ ശാക്തീകരണവും ലക്ഷ്യമാക്കിക്കൊണ്ട് ആരംഭിച്ച ഈ സ്ഥാപനം രണ്ടു പതിറ്റാണ്ടായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ വന്ന് പഠിക്കേണ്ടതായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ ഗ്രാമീണ തദ്ദേശ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ വന്ന് കാണേണ്ട ഒരു സ്ഥാപനമാണ്. I R T C senior fellow Mustafa സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. ഈ സ്ഥാപനത്തിന്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് ഒരു ജാലകം തുറക്കുകയാണ് നമ്മൾ. അത് കാണിച്ചു തരുന്നത് മുസ്തഫ സാറാണ്. ഇവിടേക്ക് എങ്ങനെ എത്തിപ്പെടാമെന്ന് സാറ് നമ്മോട് വിശദീകരിക്കും.
ഇവിടേക്ക് എത്താനായിട്ട് പാലക്കാട് മണ്ണാർക്കാട് ഹൈവേയിൽ മുണ്ടൂരിന് മുന്നേ പൊരിയാനി എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പുണ്ട്, അവിടെയാണ്. അല്ലെങ്കിൽ മുണ്ടൂരിൽ നിന്ന് ഓട്ടോറിക്ഷ കിട്ടും. ദേശീയപാതയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് ഈ മെയിൻ ക്യാമ്പസ് ഉള്ളത്. ഒന്ന് എനർജിയുടെ ഒരു ഡിവിഷനുണ്ട്, അക്വാകൾച്ചറിൻ്റെ ഒരു സെക്ഷനുണ്ട്, കൂണും ആയിട്ട് ബന്ധപ്പെട്ട സെക്ഷനുണ്ട്, ജോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം അതുമായി ബന്ധപ്പെട്ട ഒരു റിമോട്ട് സെൻസിങ്ങും എല്ലാം കൂടെ ചേർന്നുള്ളൊരു ഡിവിഷനുണ്ട്. ട്രെയിനിങ്ങിന് വേണ്ടി പ്രത്യേക സംവിധാനങ്ങളുണ്ട്, ലാബുണ്ട്. വേസ്റ്റ് മാനേജ്മെൻറ്റ് വലിയ ഇവിടെ ഇവിടെ ഉള്ള നമ്മുടെ ടെക്നോളജി എന്ന് പറയുന്നത് കേരളത്തിലെ ഒരുപാട് പഞ്ചായത്തുകൾക്ക് ഇപ്പം കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വേസ്റ്റ് മാനേജ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട് ഇരുന്നൂറോളം പഞ്ചായത്തുകളിൽ ഇപ്പം I R T C technical support കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് സ്റ്റാഫ് കൊടുത്തിട്ടുണ്ട്. മൺപാത്രത്തിൻ്റെ ഒരു പോട്ടറി ഡിവിഷനുണ്ട്, സെറാമിക്കാണ് അത്. തുടർച്ചയായിട്ട് അതിൽ പ്രവർത്തനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഓർണമെൻ്റൽ ടെറാക്കോട്ട പ്രോഡക്റ്റാണ് ഇപ്പോഴത്തെ ഒന്ന്. അത് ട്രെയിനിങ്, ഇതിൻ്റെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഫിഷറീസിൻ്റെ ഒരു സെക്ഷനാണ് ഉള്ളത്. ഇതിൽ ഹൈ ഡെൻസിറ്റി ഫിഷ് കൾട്ടിവേഷൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കമ്പോസ്റ്റ് യൂണിറ്റ്, കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇനാക്കുലം പ്രൊഡക്ഷൻ്റെ ഒരു സെപ്പറേറ്റ് ലാബ് യൂണിറ്റ് അതിലുണ്ട്. ഇപ്പോൾ ട്രെയിനിങ്, ഇപ്പോൾ കൂണിൻ്റെ വിത്ത് ഉണ്ടാക്കുന്ന ലാബുണ്ട്. ആ ലാബിൽ നിന്ന് വിത്ത് കൊണ്ടുപോകുന്നത് വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ജില്ല, ഇത്രയും ജില്ലകളിലേക്ക് ഇവിടുന്നാണ് സീഡ് പോകുന്നത്. ഒരുപാട് പേര് അതുമായി ബന്ധപ്പെട്ട് സ്വന്തം തൊഴിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂണ് സ്വന്തം പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. അതിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. സീഡ്, മഷ്റൂമിൻ്റെ സീഡ് എന്ന് പറയുന്നത് അത് കണ്ടിന്യൂസ് ആയിട്ട് ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിൻ്റെ ലാബുണ്ട്, സെറ്റപ്പ് ഉണ്ട്. ട്രെയിനിങ്ങിന് നല്ലൊരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. പത്ത് മുന്നൂറ് പേർക്കോളം ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ട്. താമ നൂറ് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ട്രെയിനിങ് തന്നെ വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഗ്രാമപഞ്ചായത്തുകൾ, അതുപോലെ തന്നെ കില സ്പോൺസർ ചെയ്യുന്ന ട്രെയിനിങ്ങുകൾ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ട്രെയിനിങ്ങുകൾ, കുടുംബശ്രീയുടെ സ്പോൺസർ ചെയ്യുന്ന ട്രെയിനിങ്ങുകളൊക്കെ തന്നെ സ്ഥിരമായിട്ടിവിടെ വരുന്നുണ്ട്. ഇവിടുന്ന് എല്ലാ ദിവസവും വെതറിൻ്റെ റിപ്പോർട്ട് എടുക്കുന്നുണ്ട്, അയച്ചു കൊടുക്കുന്നുണ്ട്. അത് ടെമ്പറേച്ചർ എടുക്കും, ഹ്യൂമിഡിറ്റി എടുക്കും, റെയിൻഫാൾ എടുക്കും, ഇത്തരം കാര്യങ്ങൾ. അത് ഒരു ദിവസം പോലും മുടങ്ങാതെ ഇത് എടുക്കുന്ന ഒരു സെൻ്ററാണ്. ഇത് കൂടാതെ തന്നെ ഹൈവേയിൽ പിന്നെ സമത എന്ന് എഴുതിയിരിക്കുന്നത് അത് തന്നെ I R T സിയുടെ പാർട്ട് തന്നെയാണ്. അവിടെ ഒരു ഗ്രാമകല ബിൽഡിംഗ് ഉണ്ട്. അതിലാണ് ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെ ട്രെയിനിങ്ങും സെൻറ്ററും ലാബും അവിടെയാണുള്ളത്. ഡയറക്ടറാണ്, രജിസ്ട്രാറുണ്ട്, പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുണ്ട്, ഡിവിഷൻസ് ഉണ്ട്, ഡിവിഷൻ ഹെഡുണ്ട്, അവരുമായി ബന്ധപ്പെട്ട സ്റ്റാഫുണ്ട്, ലാബ് സ്റ്റാഫുണ്ട്. മേജർ വർക്ക് ഇപ്പോൾ ഒരു സ്മാൾ ഹൈഡൽ പ്രോജക്റ്റിൻ്റെ കൺസൾട്ടൻസി കൊടുക്കുന്നുണ്ട്. മീൻമല്ല ഹൈഡൽ പ്രോജക്റ്റ് ഇവിടുത്തെ കൺസൾട്ടൻസിയാണ് കഴിഞ്ഞത്. ഇപ്പോൾ പാലക്കുഴി ഒരു മെഗാവാട്ടിൻ്റെ കൺസൾട്ടൻസി എഞ്ചിനീയർ നമുക്ക് എഞ്ചിനീയേഴ്സ് ഉണ്ട്, അവർ കൺസൾട്ടൻസി കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്. പതിനാറായിരത്തി അഞ്ഞൂറ് ലിറ്ററാണ് ഇതിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി ഈ പോണ്ടിൻ്റെ. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കുണ്ടാക്കാം. കാരണം ഇതിൽ കാണുന്ന ഈ വൈറ്റ് ഷീറ്റ് എന്ന് പറയുന്ന ഇത് നമ്മൾ ഇത് ഈ ഈ കുളത്തിൻ്റെ ഇതേ ഷേപ്പിൽ തന്നെ പ്രിൻ്റ് ചെയ്ത് വാങ്ങുന്നതാണ്. ഇതിപ്പോൾ നാല് മീറ്റർ ഡയമീറ്ററിൻ്റെ ഒരു കേജാണ് ഇതിനുള്ളിൽ. ആറ് എം എമ്മിൻ്റെ കമ്പി കൊണ്ടാണ് ഇതിൻ്റെ കേസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ഈ ക്യാൻവാസ് അതിനുള്ളിൽ കറക്റ്റ് സീറ്റിംഗ് ആണ്, അതിലാണ് വെള്ളം നിറച്ചിരിക്കുന്നത്. എയറേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ചീര ഇവിടെ മത്സ്യത്തിന് വേണ്ടി കൊടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ചേമ്പ്, പലതരം ഇലകളുണ്ട് മത്സ്യത്തിനുള്ള. അപ്പുറത്ത് കാണുന്നത് മെക്സിക്കൻ ചീരയാണ്.
മനുഷ്യരും കഴിക്കാറുണ്ട്.
ഇത് നമുക്കും കഴിക്കാവുന്ന ഏറ്റവും നല്ല ചീര, ഏറ്റവും നല്ല ടേസ്റ്റുള്ള ചീരയാണിത്.
മൺപാത്രങ്ങളിൽ ചെയ്യുന്നതാണ്. നമ്മളിതിനെ ഡെക്കോപ്പേഷൻ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ മൺപാത്രങ്ങൾ ഓരോ കുമ്പാര കോളനികളിൽ ഓർഡർ കൊടുത്ത് അവർക്കൊരു വരുമാന മാർഗത്തിനും കൂടി വേണ്ടിയാണ് I R T C ഇത് ചെയ്യുന്നത്. ഫാമിലിയിൽ വല്ല പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ കല്യാണം ഗിഫ്റ്റ്, പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഫോട്ടോ വെച്ച് ചെയ്ത് കൊടുക്കും. ഏറ്റവും ചെറുതിന് നമ്മൾ ഇരുന്നൂറ് രൂപയായിട്ടും പിന്നെ വലുപ്പത്തിനനുസരിച്ച് പിന്നെ അഞ്ഞൂറ് രൂപ, ആയിരം, രണ്ടായിരം, മൂവായിരം അങ്ങനെ എല്ലാ റേറ്റിലും ഉണ്ട്.